ഹായ്, SELVI'S KITCHEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ നമ്മളിന്ന് മുട്ടക്കറിയാണ് വെക്കുന്നത്. മുട്ടക്കറി വെക്കാനായിട്ട് നമ്മളൊരു 6 കോഴിമുട്ട നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഈ കറിയിലേക്ക് നമ്മൾ തക്കാളിയല്ല ചേർത്ത് കൊടുക്കുന്നത്, പുളിയാണ്, കുടംപുളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ കുടംപുളി ഇതിലൊരു 2 അല്ലി നമ്മളെടുക്കും. കുറേ വേണ്ട, നമുക്ക് 2 അല്ലി എടുത്താൽ മതിയാവും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ, പെരുംജീരകം, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. പെരുംജീരകം കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്താൽ മതി കേട്ടോ. ഇനി പെരുംജീരകം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലേശം കറിവേപ്പിലാണ് ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ തേങ്ങ ഇത്രയ്ക്ക് മൂത്താൽ മതി, അധികം കരിഞ്ഞു പോകണ്ട. നമ്മൾ തീയലിനൊക്കെ വറുത്തെടുക്കില്ലേ, അതുപോലെ നമുക്ക് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ലെവലെടുത്താൽ മതി. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എരിവൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തീ കൂടിയാൽ കരിഞ്ഞു പോവും. നമ്മുടെ കരണ്ടടുപ്പായ കാരണം ഞാൻ ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ഇളക്കുന്നത്. നമുക്കിനി സവാള ചേർത്ത് കൊടുക്കാം. നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഈ പുളി ചേർത്ത് കൊടുക്കാം. നമ്മൾ 2 അല്ലി പുളിയാണ് എടുത്തത്. പുളി നമ്മൾ ചേർത്തിട്ട് കൂടുതലാന്ന് കണ്ടാൽ അതിന് കഷ്ണം എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ചു കൊണ്ടുവന്ന് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ.
അടച്ചു കൊടുക്കാം. അപ്പം നമുക്ക് നോക്കാം. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും പുളിയൊക്കെ പാകത്തിനാണ്. നമുക്കിനി മുട്ട ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനത്തെ കറി. ശരിക്കും നമ്മൾ മീൻ കറിയൊക്കെ വയ്ക്കില്ലേ അതുപോലെ. ഇങ്ങനെ കീറി മുറിച്ചിട്ടോളാം കേട്ടോ. അപ്പം നല്ല മുട്ടയ്ക്കൊക്കെ പുളിയും ഉപ്പൊക്കെ പിടിക്കുമ്പോൾ മുട്ട കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ മുട്ട എല്ലാം ചേർത്ത് കൊടുത്തു. നമ്മളൊരു 2-3 മിനിറ്റ് കൊണ്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. മുട്ടയിൽ ഉപ്പും പുളിയൊക്കെ പിടിക്കട്ടെ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മളെ കുടപ്പുളി ഇട്ട് വെച്ച് നല്ല മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറിയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഒന്നും മറന്നു പോകരുതേ. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യണേ. നമ്മുടെ ഈ അടുപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ ഓഫ് ചെയ്താലും ഇങ്ങനെ നല്ല ചൂടാണ് കേട്ടോ. ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചൂടാക്കാനായിട്ട് നമ്മളൊന്ന് ചൂട് പിടിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഓഫ് ചെയ്തിട്ടാൽ അവിടെ പതുക്കെ ഇരുന്ന് ചൂടായിക്കോളും. നല്ല ചൂടാവും. കണ്ടോ, ഇത് നമ്മുടെ കരണ്ടടുപ്പാണ് കേട്ടോ. അടിപൊളി അടുപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമുക്ക് എല്ലാ പാത്രങ്ങളും വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ അടുപ്പ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളാം കേട്ടോ. ഇത് ഫിജി കാർഡ് കമ്പനിയുടെ പ്രൊഡക്റ്റാണിത്, ഈ കരണ്ടടുപ്പ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye bye.